ഹായ് കൂട്ടുകാരെ, നിങ്ങൾ ആരെങ്കിലും നീലത്തിമിംഗലത്തിനെ കണ്ടിട്ടുണ്ടോ? ഈ ഈ ഇരിക്കുന്ന വലിയ സാധനമാണ് നീലത്തിമിംഗലത്തിന്റെ താടിയെല്ല്. ഇവിടെ കുറെ മൃഗ മൃഗങ്ങളുടെ അസ്ഥികൂടമാണ് ഇരിക്കുന്നത്. ഈ കാണുന്നതാണ് ഒട്ടകപ്പക്ഷിയുടെ അസ്ഥികൂടം. ഇവിടെ വലിയൊരു ആനയുടെ അസ്ഥികൂടവും ഇവിടെ ഇരിപ്പുണ്ട്. അതിന്റെ കൊമ്പാണ് നിങ്ങളിപ്പോൾ താഴത്ത് കാണുന്നത്. മുയലിന്റെ താടിയെല്ലാണ് അവിടെ ചാരി വെച്ചേക്കുന്നത്. പണ്ടുകാലത്തെ മനുഷ്യന്മാരുടെ രൂപങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരു മനുഷ്യനെ ചില്ലും കൂടിന്റെ അകത്ത് ഇട്ട് വെച്ചേക്കുന്ന കണ്ടോ?